ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് LKG UKG ക്ലാസ്സിന് ടാലൻറ്റ് എക്സാമിന് പഠിക്കാനുള്ള ഭാഗങ്ങളാണ്. പാർട്ട് 1, പാർട്ട് 2 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ട് 3 ആണ്. ഇതിൽ ഫ്ലവേഴ്സിനെ കുറിച്ചും ഫ്രൂട്ട്സിനെ കുറിച്ചും വെജിറ്റബിൾസിനെ കുറിച്ചുമാണ് പഠിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തേത് എന്താണ്? ഫ്ലവേഴ്സ്. കുറച്ച് ഫ്ലവേഴ്സിൻ്റെ നെയിംസ് പഠിച്ചാലോ? ഫസ്റ്റ് ഫ്ലവർ ഏതാണ്? നോക്കിക്കേ, ചിത്രത്തിൽ നോക്കിക്കേ. ഫസ്റ്റ് ഫ്ലവർ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവൂലേ? ഏതാണ് ആ ഫ്ലവറിൻ്റെ പേര്? റോസ്. എന്താണ്? റോസ്. ഇനി സെക്കൻഡ് ഫ്ലവർ നോക്കിക്കേ, ഏതാണ്? സെക്കൻഡ് ഫ്ലവറിൻ്റെ കളർ എന്താണ്? വൈറ്റ് ആണല്ലേ? നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണ്. എന്താണ് അതിൻ്റെ നെയിം? ആ, ജാസ്മിൻ. ഇനി ഇപ്പം കാണിക്കുന്ന ഈ ഫ്ലവറിൻ്റെ പേരെന്താണ്? ആ, ഇതെവിടെയാ വളരുന്നത്? വെള്ളത്തിൽ വളരുന്ന ഫ്ലവറാണ്. അതുപോലെ തന്നെ നമ്മുടെ നാഷണൽ ഫ്ലവറും കൂടെയാണ്. ഏതാണ് ആ ഫ്ലവർ? ഫ്ലവറിൻ്റെ പേര് പറഞ്ഞേ. ലോട്ടസ്. അടുത്ത ഫ്ലവറാണ് മാരിഗോൾഡ്. എന്താണ് പേര്? മാരിഗോൾഡ്. ഇനി ഈ കാണുന്ന ഫ്ലവർ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവൂലേ? പല കളറിലും ഈ ഫ്ലവേഴ്സ് കാണാറുണ്ട്. ഏതാണ് ഈ ഫ്ലവർ? ഷൂ ഫ്ലവർ, ഹിബിസ്കസ്, അങ്ങനെ പല രീതിയിൽ ഇതിൻ്റെ പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേതാണ്? ഷൂ ഫ്ലവറാണ്. അടുത്ത ഫ്ലവറിൻ്റെ പേരെന്താണ്? എന്താണ് മക്കളെ, ആർക്കെങ്കിലും അറിയോ? ഡാലിയ. എന്താണ്? ഡാലിയ. അടുത്ത ഫ്ലവറിൻ്റെ പേരെന്താണ്? പെരിവിങ്കിൾ അല്ലേ? ശംഖുപുഷ്പം. പിന്നെ അടുത്തത് സൂര്യനെ പോലെ, ലുക്സ് ലൈക്ക് സൺ, സണ്ണിനെ പോലുള്ളത് ഏതാണ്? സൺഫ്ലവർ. ഇപ്പം കാണിക്കുന്ന ഈ ഫ്ലവറാണ് ഓർക്കിഡ്. എന്താണ് പേര്? ഓർക്കിഡ്. നെക്സ്റ്റ് യെല്ലോ കളറിലുള്ള ആ ഒരു ഫ്ലവറിൻ്റെ പേരെന്താണ്? ഡെഫോഡിൽ അല്ലേ? ഇനി ഈ ചിത്രത്തിൽ കാണുന്ന ഫ്ലവറിൻ്റെ പേരാണ് ലില്ലി. എന്താണ്? ലില്ലി. ഇനി ലാസ്റ്റുള്ള ഈ ഫ്ലവറിൻ്റെ പേരെന്താണ്? ചാമ്പ. എന്താണ്? ചാമ്പ. അപ്പം നമ്മൾ ഏതൊക്കെ ഫ്ലവറിൻ്റെ പേരാണ് ഇപ്പോൾ പഠിച്ചത്? Rose, jasmine, lotus, marigold, shoe flower, dahlia, periwinkle, sunflower, orchid, daffodil, lily, ചാമ്പ. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ. First question, which is our national flower? ഏതാണ് നമ്മുടെ നാഷണൽ ഫ്ലവർ? ആ, ഏതാണ്? Lotus. Second question, which flower has a good smell? ഏതാണ് നല്ല സ്മെല്ലുള്ള ഫ്ലവറിൽ? ആ, ഏതാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, ജാസ്മിൻ.
Third question, which flower looks to the sun? ഏതാണ് സണ്ണിനെ പോലെയുള്ള ഫ്ലവർ? ഏതാണ്? Sunflower. Fourth question, which flower grows in water? വെള്ളത്തിൽ വളരുന്ന ഫ്ലവർ ഏതാണ്? ലോട്ടസ് ആണ് അല്ലേ. Which is a thorny flower? ഏതാണ് മുള്ളൊക്കെ ഉള്ള ഫ്ലവർ? റോസ്. ഏതാണ്? റോസ് ആണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. ഫസ്റ്റ് ഫ്രൂട്ട് ഏതാണ്? ആപ്പിൾ. ഏതാണ്? ആപ്പിൾ. ഇനി സെക്കൻഡ് ഫ്രൂട്ടോ? പൈനാപ്പിൾ. ഏതാണ്? പൈനാപ്പിൾ. തേർഡ് ഫ്രൂട്ടാണ് മാംഗോ. ഏതാണ്? മാംഗോ ആണ് കേട്ടോ. അടുത്ത ഫ്രൂട്ടാണ് ഗ്രേപ്സ്. ഇനി ഈ ഫ്രൂട്ട് ഏതാണ്? ഓറഞ്ച് ആണ് അല്ലേ. ഓറഞ്ചിൻ്റെ കളർ എന്താ? ഓറഞ്ച് തന്നെ. ഇനി നെക്സ്റ്റ് ഫ്രൂട്ട് ഏതാണ്? Jack fruit. ഇതേതാണ് ഫ്രൂട്ട്? ബനാനയാണ് അല്ലേ. ഏതാണ്? ബനാന. ഇത് പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഫ്രൂട്ടാണ് അല്ലേ. ഏതാണ്? പപ്പായ. ഇനി ഈ ലാസ്റ്റത്തെ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണല്ലോ സ്ട്രോബെറി. ഏതാണ്? സ്ട്രോബെറി. അപ്പം നമ്മൾ എത്ര ഫ്രൂട്ടിൻ്റെ പേര് പഠിച്ചു? 9. ഏതൊക്കെയാ? Apple, pineapple, mango, grapes, orange, jackfruit, banana, papaya, strawberry. ഒന്നുകൂടെ പറഞ്ഞേ. Apple, pineapple, mango, grapes, orange, jackfruit, banana, papaya, strawberry. ഇനി നമുക്ക് ഇതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാനുണ്ട്, പഠിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Which fruit is known as the king of fruit? ഫ്രൂട്ട്സിലെ രാജാവ് ആരാണ്? കിങ് ആരാണ്? മാംഗോ. ആരാണ്? Mango. Second question, where did we get the fruits? എവിടെ നിന്നാണ് നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്നത്? എവിടെ നിന്നാ മക്കളെ? ട്രീസ് ആൻഡ് പ്ലാന്റ്സ് അല്ലേ? മരത്തിൽ നിന്നും ചെടികളിൽ നിന്നൊക്കെയാണ് അല്ലേ? എവിടെ നിന്നാണ് നമുക്ക് ഫ്രൂട്ട് കിട്ടുന്നത്? Where did we get the fruits? Trees and plants. Fruits help in our dash. എന്തിനാ നമ്മളെ ഫ്രൂട്ട്സ് ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മുടെ ഗ്രോത്തിന് അല്ലേ? നമുക്ക് വളരാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മുടെ വളർച്ചയ്ക്ക്. അപ്പം എല്ലാവരും നന്നായിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിക്കണം. Fruits help in our growth. ഇനി fourth question, Eating fruit saves us from dash. നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മൾ എന്തിൽ നിന്നാണ് സേവ് ചെയ്യുന്നത്? ഡിസീസസ് അല്ലേ, രോഗങ്ങളിൽ നിന്ന് നമ്മളെ സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ക്വസ്റ്റ്യൻസ് പറയാം. ഇനി ഞാൻ ഓരോ ക്വസ്റ്റ്യൻ പറയുന്ന സമയത്തും മക്കൾ ആൻസർ ചെയ്യണം കേട്ടോ. Which fruit is known as the king of fruits? ഏതാണ് ഫ്രൂട്ട്സിലെ കിങ്? ആരാണ്? ആ, മാംഗോ. അപ്പോൾ പറഞ്ഞ കുട്ടികൾക്ക് 1 point. Second question, where did we get the fruits? എവിടെ നിന്നാണ് നമുക്ക് ഫ്രൂട്ട്സ് ലഭിക്കുന്നത്? മക്കൾ പറഞ്ഞേ, എവിടെ നിന്നാ? ആ, ശരിയാണ് കേട്ടോ, ട്രീസ് ആൻഡ് പ്ലാന്റ്സ്. ഇനി third question, fruits help in our dash. Fruits എന്തിനാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? എന്തിനാ? ആരാണ് പറഞ്ഞത്? ആ, പറഞ്ഞവർക്ക് 1 പോയിന്റ്. എന്താണ് answer? Fruits help in our growth അല്ലേ, ഗ്രോത്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി fourth question, eating fruits save us from dash. Eating fruits save us from dash. എന്തിനാണ് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മുടെ എന്തിൽ നിന്നാണ് സേവ് ചെയ്യുന്നത്? ആ, ഡിസീസസ്. എന്താണ്? ഡിസീസസ്. ഇനി നമുക്ക് വെജിറ്റബിൾസിനെ കുറിച്ച് പഠിക്കാം. വെജിറ്റബിൾസ് കുറച്ചൊക്കെ മക്കൾക്ക് അറിയാലോ. അപ്പം നമുക്ക് ഓരോ വെജിറ്റബിൾസിൻ്റെയും പേര് നോക്കാം. ഫസ്റ്റ് വെജിറ്റബിൾ ഏതാണ്? എല്ലാവർക്കും അറിയാലേ. എന്താണ് അതിൻ്റെ നെയിം? ടൊമാറ്റോ. എന്താണ്? ടൊമാറ്റോ. ഇതാരാണ് മക്കളെ? ഈ ചിത്രത്തിൽ കാണുന്ന വെജിറ്റബിൾ ഏതാണ്? ഒണിയൻ ആണല്ലേ. എന്താണ്? ഒണിയൻ. ഇനി ചിത്രത്തിൽ കാണുന്ന ഈ വലിയ വെജിറ്റബിൾ ഏതാണ്? വള്ളിയിലൊക്കെയാണല്ലേ ഉണ്ടാവുക. ഏതാണ് ഈ വെജിറ്റബിള്? പംകിനാണ്, മത്തൻ അല്ലേ. എന്താണ്? പംകിൻ. ഇനി ഈ ഫോർത്ത് പിക്ചറിലുള്ള വെജിറ്റബിൾ എല്ലാവരും ഉപ്പേരിയൊക്കെ വെച്ച് ചോറിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടാവൂലേ. ഏതാണ് ആ വെജിറ്റബിള്? ബീട്രൂട്ടാണ്. ഏതാണ് മക്കളെ? ബീട്രൂട്ട്. ഇനി ഈ വെജിറ്റബിൾ ഏതാ? നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ആക്കി കഴിക്കുന്നുണ്ടല്ലേ. ഏതാണിത്? പൊട്ടാറ്റോ ആണ്, ഉരുളക്കിഴങ്ങ്. ഏതാണ്? പൊട്ടാറ്റോ. ഈ വെജിറ്റബിൾ ഏതാണ്? റാബിറ്റിനൊക്കെ ഇഷ്ടമുള്ള വെജിറ്റബിൾ ആണ്. നമ്മളൊക്കെ ഉപ്പേരി വെച്ച് കഴിക്കുന്ന വെജിറ്റബിൾ ആണല്ലേ. ഏതാണിത്? ആ, ക്യാരറ്റ് ആണ്. ഏതാണ്? ക്യാരറ്റ്. ഇനി ഈ വെജിറ്റബിൾ ഏതാ മക്കളെ? ലീഫി വെജിറ്റബിൾ ആണ്. ഏതാണിത്? കേബേജ് ആണ്. എന്താണ് പേര്? കേബേജ്. അടുത്ത വെജിറ്റബിൾ ഏതാണ്? ജിഞ്ചർ ആണ് കേട്ടോ, ഇഞ്ചി. എന്താണ് പേര്? ജിഞ്ചർ. ഇനി അടുത്ത വെജിറ്റബിൾ ഏതാണ്? സ്നേക്ക് ഗോഡ്. എന്താണ് പേര്? Snake gourd.
ഇനി ഈ വൈറ്റ് കളറിലുള്ള വെജിറ്റബിൾ ഏതാണ്? ആ, ഗാർലിക് ആണ്, വെളുത്തുള്ളി. ഏതാണ്? ഗാർലിക്. നെക്സ്റ്റ് വെജിറ്റബിൾ ആണ് ബ്രിഞ്ചാൾ. ഏതാണ്? ബ്രിഞ്ചാൾ. ഇനി അടുത്തതോ? ഗ്രീൻ കളറിൽ ഏതാണ് ആ വെജിറ്റബിള്? ബീൻസ്. ഏതാണ്? ബീൻസ്. അപ്പം നമ്മൾ ഏതൊക്കെ വെജിറ്റബിളിൻ്റെ പേരാണ് പഠിച്ചത്? Tomato, onion, pumpkin, beetroot, potato, carrot, cabbage, ginger, snake gourd, garlic, brinjal, beans അല്ലേ? ഇനി ഇതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. First question, vegetables keep us dash. Vegetables നമ്മെ എന്താക്കുന്നു? Healthy and strong. നമ്മളെ വെജിറ്റബിൾസ് ഹെൽത്തി ആൻഡ് സ്ട്രോങ് ആക്കുന്നു. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ ധാരാളം വെജിറ്റബിൾസ് ഉൾപ്പെടുത്തണം. Vegetables keep us healthy and strong. ഇനി second question, what is the main part of our food? നമ്മുടെ ഫുഡിലെ മെയിൻ പാർട്ട് ഏതാണ്? ഏതാണ് മക്കളെ? വെജിറ്റബിൾസ് ആണ് അല്ലേ? What is the main part of our food? Vegetables. ഇനി third question, where did we get vegetables? എവിടെ നിന്നാണ് നമുക്ക് വെജിറ്റബിൾസ് കിട്ടുന്നത്? എവിടെ നിന്നാ? പ്ലാന്റ്സ്. എവിടെ നിന്നാണ്? പ്ലാന്റ്സ്, ചെടികളിൽ നിന്നാണ് അല്ലേ? Fourth question, vegetables are rich in dash. പച്ചക്കറികളിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് എന്താണ്? വിറ്റാമിൻസ് ആണ്. എന്താണ്? Vitamins. Vegetables are rich in vitamins. ഇനി ഒന്നും കൂടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. മക്കൾ ആൻസർ കിട്ടുകയാണെങ്കിൽ 1 പോയിന്റ് വീതം എടുക്കുക കേട്ടോ. First question, vegetables keep us dash. എന്താണ്? Healthy and strong. ഉത്തരം പറഞ്ഞ മക്കൾക്ക് 1 പോയിന്റ്. ഇനി second question, what is the main part of our food? ഏതാണ്? ആ, വെജിറ്റബിൾസ്. ഏതാണ്? Vegetables. Third question, where did we get vegetables? എവിടെ നിന്നാണ് നമുക്ക് വെജിറ്റബിൾസ് കിട്ടുന്നത്? എവിടെ നിന്നാ? പ്ലാന്റ്സ്. എവിടെ നിന്നാ? Plants. Fourth question, vegetables are rich in dash. ഏതാണ്? Vitamins. Vegetables are rich in vitamins. അപ്പോൾ ഫോർത്ത് ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത കുട്ടികൾക്ക് 4 പോയിന്റ്സ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.